ഈ കുഞ്ഞുങ്ങളൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്നത് കേട്ടിരിക്കുന്ന ചില രക്ഷിതാക്കൾക്ക് സംശയം തോന്നും. ഈ രംഗത്ത് വിദഗ്ധർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. നിങ്ങളുടെ കുട്ടികൾ എപ്പോഴെങ്കിലും രാസലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് നിങ്ങൾ എങ്ങനെ തിരിച്ചറിയും? ചില കുട്ടികളിൽ അവരുടെ പഠന താല്പര്യം കുറയുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പാറ്റേൺ ആയിട്ട് വളരെ പെട്ടെന്ന് പഠനത്തിലുള്ളൊരു താല്പര്യം, വായനയിലൂടെ താല്പര്യം കുറയുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കുക. മാത്രവുമല്ല, അവരുടെ വലിയൊരു സുഹൃത്ത് വലയത്തെ അവർ മാറ്റി നിർത്തി അവരൊറ്റപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ, ചില സുഹൃത്തുക്കളിലേക്ക് മാത്രമായിട്ട് അവർ ചുരുങ്ങുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ഇതുവരെ പരിചയമില്ലാത്ത തരത്തിലുള്ള ചില മാനസിക വിഭ്രാന്തികൾ ഈ കുഞ്ഞുങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കുക. അതായത് അമിതമായിട്ട് ദേഷ്യപ്പെടുക, അമിതമായിട്ട് ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാക്കുക, അമിതമായിട്ട് ഉറങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ. നിഷേധാത്മക സമീപനം ഉണ്ടാവുന്നുണ്ട്. എന്തു പറഞ്ഞാലും അതിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എടുക്കാൻ കഴിയാതിരിക്കുകയും ഇതെല്ലാം നിഷേധാത്മകമായി അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഒരു എക്സ്ക്ലൂസീവ് മനോഭാവം ഉണ്ടാവുക, അതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുക. Then ഒറ്റയ്ക്കിരിക്കാനുള്ള ഇഷ്ടം, കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കുക, ഒറ്റയ്ക്ക് സംസാരിക്കുക, അമിതമായിട്ടുള്ള ഉറക്കം ഉണ്ടാവുക. അതായത് പരിധിയിലും കവിഞ്ഞ് ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ട 7-ഓ 8 മണിക്കൂറിലും അധികം ഉറക്കമുണ്ടാവുക, എപ്പോഴും ഒരു ക്ഷീണമുണ്ടാവുക, അനാവശ്യ വഴക്കുകൾ ഉണ്ടാവുക, ചുവന്നു വീർത്ത കണ്ണുകളുമായിട്ട് കുട്ടികൾ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ശരീരഭാരത്തിൽ പെട്ടെന്നൊരു മാറ്റമുണ്ടാവുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കുക. പെട്ടെന്ന് ശരീരത്തിൻ്റെ ഭാരത്തിൽ കുറവുണ്ടാവുകയോ കൂടുതലുണ്ടാവുകയോ ചെയ്യുന്നുണ്ടോ? നിരന്തരം ചുമയും നിരന്തരം മൂക്കൊലിപ്പും ഉണ്ടാവുന്നുണ്ടോ? ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇതൊന്നും ഏതെങ്കിലും തരത്തിൽ രാസലഹരിയുടെ മാത്രം ലക്ഷണമാകണമെന്നില്ല. പക്ഷേ ഇതൊക്കെ പ്രാഥമികമായി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് ഒരു ചെറിയ നിരീക്ഷണം നല്ലതാണ്. എന്തായാലും എല്ലാ ലക്ഷണവും ലഹരി ഉപയോഗത്തിൻ്റെതാണെന്ന് പറഞ്ഞ് കുട്ടികളെ ക്രൂശിക്കാൻ നിൽക്കരുത് എന്നുള്ളത് കാര്യവും ഞാൻ പ്രേക്ഷകരോട് പറയാം. മറ്റു പല കാര്യങ്ങളുമുണ്ടെങ്കിലും ഇതൊക്കെ പെട്ടെന്ന് നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ ഒന്ന് നോക്കണം എന്ന് മാത്രം. അത് അവരോട് വഴക്കുകൂടാനോ അവരോട് ഏതെങ്കിലും തരത്തിൽ നേരിട്ട് പോയി ചോദിക്കാനോ അല്ല, ഒന്ന് നിരീക്ഷിക്കണം എന്നുള്ളത് മാത്രം. ആ സർവൈലൻസ് കുഞ്ഞുങ്ങളുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തുന്നതുമാകരുത് കേട്ടോ. കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ഈ ജനറേഷനിലെ കുഞ്ഞുങ്ങൾ ഒരു പരിധിക്കപ്പുറമുള്ള സർവൈലൻസ് ഇഷ്ടപ്പെടാത്ത കുട്ടികൾ കൂടിയാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് കേട്ടോ.